ഉണ്ടായിരുന്നു മുപ്പത്തി എട്ട് വർഷത്തിന് ശേഷം വീണ്ടും നായകൻ കണ്ടിട്ട്
നല്ല സിനിമയായിരുന്നു സൂപ്പർ
അതെ അതെ. ആ ഒരു പഴയ ഫീല് തന്നെ ഇപ്പൊ റീമാസ്റ്റർ ചെയ്ത് ഇച്ചിരി കൂടെ ക്വാളിറ്റിയിൽ കാണാമല്ലോ അതെ എങ്ങനെ ഉണ്ടായിരുന്നു
ആണ് നല്ലതായിരുന്നു
എങ്ങനെ ഉണ്ടായിരുന്നു Kamal sir ആ.
നന്നായിരുന്നു very good Kamal sir നന്നായിട്ടുണ്ട് ചിത്രവും നല്ലതാണ്
ആ ഇത്ര വർഷത്തിന് ശേഷം വീണ്ടും കണ്ട
ഇത്രയും വർഷത്തിന് വീ- ശേഷം വീണ്ടും കണ്ടപ്പോഴേക്കും നല്ലൊരു പ്രചോദനം കിട്ടി.
ആ, അതെ അതെ അതെ
ക്വാളിറ്റി നല്ല ക്വാളിറ്റി
എങ്ങനെ ഉണ്ടായിരുന്നു
എങ്ങനെയുണ്ടെന്ന് ചോദിക്കണോ നായകൻ എങ്ങനെ ഉണ്ടായാലും ചോദിക്കേണ്ട കാര്യമുണ്ടോ ക്ലാസ് എന്ന് വെച്ചാല് ഇന്ത്യൻ സിനിമയിലെ പത്ത് ചിത്രങ്ങളിൽ ഏറ്റവും നല്ലത് ഏറ്റവും മികച്ച ചിത്രങ്ങളിലെ കമലഹാസന്റെ ഏറ്റവും മികച്ച പത്ത് ചിത്രങ്ങളൊന്ന് മണിരത്നത്തിന്റെ ഏറ്റവും മികച്ച ചിത്രം ഒന്നും പറയാനില്ല ഇളയരാജ ഏറ്റവും മികച്ച ചിത്രം കേട്ടോ.
ഫോർ കെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ചിത്രം നല്ല ചിത്രമായിരുന്നു നല്ല ക്വാളിറ്റിയുള്ള ചിത്രമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു
പഴയ ഫീലിംഗ് നമുക്ക് ഒന്നുകൂടി കിട്ടി വീണ്ടും ഒരു ഓണായി പുതിയ എല്ലാവർക്കും പുതിയ ഇല്ല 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 ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല ഞാൻ തിയേറ്ററിൽ രണ്ടാമത് ഇപ്പം ഇറങ്ങിയിട്ട് കാണുന്നതാണ് നല്ല മൂവിയായിട്ടാണ് തോന്നിയത് വളരെയധികം ഫീൽ ചെയ്യുന്നുണ്ട് പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർക്കും ഇഷ്ടപ്പെടും
അതെ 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 ഫസ്റ്റ് വാച്ചാണോ തിയേറ്ററിൽ വീണ്ടും ആ ആ അതെ തീർച്ചയായും തീർച്ചയായും. ഈ ഫോർ കെയിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് ആ thank you എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെ കാണുന്നത് ഫസ്റ്റ് ടൈമാണോ
കുറച്ച് നന്നായിട്ടുണ്ട്.
അറിയട്ടെ
ആ എങ്ങനെയുണ്ടായിരുന്നു ആ ഫീല്
ഞാൻ ശരിക്കും നമ്മുടെ പടമല്ലോ നല്ല ഫീൽ.
ആ എങ്ങനെയുണ്ടായിരുന്നു ഫീല് ചേച്ചി തിയേറ്ററിൽ ആദ്യമായിട്ടാണോ കാണുന്നത് അത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ആദ്യമായിട്ടാണ് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ആ.
നല്ലതാ നല്ല സിനിമ.
ഉണ്ടായിരുന്നു തിയേറ്ററിൽ വീണ്ടും കാണുകയല്ലേ
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത അഭിപ്രായം പറയാൻ മാത്രം ഒന്നും നമുക്കില്ല അത് തമിഴ് സിനിമയുടെ ഒരു ചരിത്രമല്ലേ സിനിമ എന്ന് പറയുന്നത് അത് ഇപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം ഇങ്ങനെ ഇത്രയും ക്വാളിറ്റി ആയിട്ട് കാണാൻ പറ്റുക എന്ന് പറയുന്നൊരു വലിയ ഭാഗ്യമാണ് നന്നായിട്ട് വന്നു.
ആ അതെ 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 തീർച്ചയായും തീർച്ചയായും. അതെ
നല്ല പ്രിന്റാണ് നല്ല സൗണ്ടാണ്
സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഗാങ്സ്റ്റർ ചിത്രമാണല്ലേ ഇതൊക്കെ ഒരു പ്രചോദനമായിരുന്നു സിനിമാ ജീവിതത്തിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പ- പറയേണ്ട കാര്യമില്ല മ- മണിരത്നം എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ ഏറ്റവും നല്ല വർക്കാണ് അദ്ദേഹത്തെ ഒരു സൂപ്പർ സംവിധായകൻ നമുക്ക് കിട്ടിയ സിനിമയാണ് പിന്നെ രണ്ട് ലെജൻസ് ഒന്നിച്ചിട്ടുള്ള സിനിമയാണ് അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഇത്രയും ക്വാളിറ്റിയിൽ കാണാൻ പറ്റുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ് വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു
അന്ന് അന്ന് എയ്റ്റി സെവനിൽ ഇറങ്ങിയ സമയത്ത് സിനിമ കാണാൻ
ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് അന്ന് അന്ന് തിയേറ്ററിൽ കണ്ടിട്ടുണ്ട് പക്ഷെ അന്ന് കണ്ടത് പിന്നെ നമ്മൾ പലതവണ ടി വിയിലൊക്കെ കാണുമല്ലോ പക്ഷെ ഇത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അനുഭവമാണ്
ഈ സിനിമയും ഗോഡ് ഫാദറും തമ്മിൽ എപ്പോഴും കമ്പയർ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ
കമ്പയർ കമ്പയർ ചെയ്യാൻ തോന്നിയിട്ടൊന്നുമില്ല പക്ഷേ അതൊരു ഇൻസ്പിറേഷൻ ഉണ്ടെന്നേ ഉള്ളൂ അത് അതായിട്ട് വേറെ ബന്ധമൊന്നുമില്ല അല്ലാതെ പോലീസ് ഓഫീസറുടെ ഒരു ഇൻസിഡന്റ് മാത്രമേ ഉള്ളൂ ഡയറക്റ്റായിട്ട് എടുത്തുള്ള കാര്യം ബാക്കിയെല്ലാം ഒരു ഇൻസ്പിറേഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ
ഉം. ഈ ടൈമിൽ വേലുനായകറിനെ ക- മണി മണി സാറ് ഡയറക്റ്റ് കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു
അതെ അന്ന് കേട്ടിട്ടുണ്ട് പക്ഷേ പിന്നെ അന്ന് നമ്മൾ ഇത്രയും അടുത്തൊന്നും അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല സിനിമ കാണുക എൻജോയ് ചെയ്യാന്നല്ലേ
ഉം. ഉം. അതെ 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 അതെ
ഇ പി സി ശ്രീറാമിന്റെ ഒരു ലൈറ്റിംഗ് പാറ്റേൺ ആണല്ലോ സിനിമയുടെ അകത്ത് ഏറ്റവും അധികം ഷാഡോസ് യൂസ് ചെയ്തിട്ടുള്ളതും ഷില്ലൗട്ട്സ് യൂസ് ചെയ്തത് അതൊക്കെ അന്ന് കാണുമ്പോൾ ഒരു
അതെ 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 ഗ്ലെയർ ഗ്ലെയർ അതെ അതെ ഗ്ലെയർ ഒന്നും ഇങ്ങനെ അന്നൊന്നും ഗ്ലെയർ ഇങ്ങനെ യൂസ് ചെയ്യില്ല. ഗ്ലെയർ ഗ്ലെയറിൽ ഇതുപോലെ ഷാഡോസിൽ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമാണ്. അന്ന് വളരെ പുതിയൊരു എക്സ്പീരിയൻസ് ആണ് പി സി ശ്രീരാമൻ പി സി ശ്രീരാമൻ എന്ന് പറയുന്നൊരു സിനിമാറ്റോഗ്രാഫറെ നമ്മൾ ആദ്യമായിട്ട് അടുത്തറിയുന്ന ഈ സിനിമയിൽ കൂടെയാണ്. അദ്ദേഹമാണല്ലോ പിന്നെ ഒരുപാട് സിനിമകൾ. പിന്നെ പി സി ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു മാർക്കാണ് മലയാള
നാഷണൽ അവാർഡ് ആയിരുന്നു ഈ ഈ പടം
നാഷണൽ അവാർഡായിരുന്നു
ഈ ഇതില് കമൽഹാസൻ മേക്കപ്പിന് കൊണ്ട് കൊണ്ട് കൊണ്ടുവന്നുള്ള ഒരു പ്രൊസിഷൻ ഉണ്ടല്ലോ, അതായത് ഇപ്പൊ താടികൾ മാക്സിമം ഒഴിവാക്കിയിട്ട് നാച്ചുറൽ താടി, അ- അത് ശരിക്കും നമ്മളിപ്പോഴും പാലിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ മേക്കപ്പിന്റെ പ്രൊസിഷൻ?
അതെ അതെ തീർച്ചയായിട്ടും. അതല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറെ ആൾക്കാർ അങ്ങനെ പാലിക്കുന്നുണ്ട്, ഇപ്പോഴാണ് പാലിക്കുന്നത് അന്നത്തെ അന്ന് ഇതിന് തുടക്കമിട്ട് എനിക്ക് തോന്നുന്നു ഈ സിനിമകളൊക്കെയാണ് അന്ന് ഇതിന് തുടക്കമിട്ടത്. ഇപ്പോൾ ആൾക്കാർ കുറെ കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് അക്കാര്യം. ഇതില് അദ്ദേഹത്തിന്റെ മേക്കപ്പ് മാത്രമല്ല, ബോഡി ലാംഗ്വേജ് എല്ലാം അദ്ദേഹത്തിന്റെ മൂന്ന് ഈ കാലം മാറുന്നതനുസരിച്ചുള്ള ബോഡി ലാംഗ്വേജിന്റെ മാറ്റം എന്ന് പറയുന്നത് വളരെ എക്സലന്റ് ആണ്. അത് നമുക്ക് അത് പറയാൻ നമുക്ക് പറയാൻ തന്നെ നമുക്കുള്ള യോഗ്യത ഇല്ല എന്നുള്ളതാണ് എൻ്റെ സത്യം.
ഹൈ മാസ്റ്റേഡ് വെർഷൻ ആണല്ലോ ഉള്ളത് അപ്പോൾ സൗണ്ട് ക്വാളിറ്റി വിഷ്വൽ എക്സ്പീരിയൻസ്.
അതെ അതെ നല്ല വിഷ്വൽ വിഷ്വൽ നന്നായിട്ടുണ്ട്. സൗണ്ട് is far far better വളരെ ഗംഭീരമായിട്ടുണ്ട് സൗണ്ട്. പുതിയ സിനിമ കാണുന്ന പോലെ തന്നെയാണ് കണ്ടത് വളരെ നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് നമുക്ക് മറക്കാൻ പറ്റാത്ത ജീവിതത്തിൽ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന ഒരു ഒരു സൗഭാഗ്യമാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
വീണ്ടും മസ്റ്റ് വെച്ചാണ്.
മസ്റ്റ് വാച്ച്.
ഗംഭീര സിനിമയാണ് ഫോർ കെയിൽ നല്ല നല്ല വിഷ്വൽ ക്വാളിറ്റി ഉണ്ടായിരുന്നു ഒപ്പം സൗണ്ട് ക്വാളിറ്റി ഉണ്ടായിരുന്നു.
ഫോർ കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്
നല്ല തിയേറ്ററിൽ ഈ സിനിമ കാണണം. എനിക്ക് എനിക്ക് തോന്നുന്നു ഈ പുതിയ തലമുറയിലെ പതിനഞ്ച് വയസ്സിനകത്തുള്ള കുട്ടികൾ ഈ സിനിമ ഏഹ്, കണ്ടിട്ടില്ലായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണണം. കാരണം ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് സിനിമ. ഓരോ സീനും മേക്ക് ചെയ്തിരിക്കുന്നതും അതിന്റെ സൗണ്ട് വർക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഗംഭീരമാണ് സിനിമ.
ഏതെങ്കിലും സീനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോ ഇതില് പഴയത് വെച്ച് നോക്കുമ്പോൾ?
അതിൽ എനിക്ക് തോന്നുന്നു ഒരു സീ- ഒരു സീനും കട്ടായി പോയിട്ടായിട്ട് ഏഹ്, തോന്നുന്നില്ല എല്ലാ സീ- എല്ലാ സീനും നല്ല ഇപ്പൊ ഈ പുതിയ ടെക്നോളജിയിലെ നമുക്ക് തിയേറ്ററിൽ ഒരു ഒരു ഫ്രഷ് സിനിമ കാണുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ.